ആ പറയൂ.
ആ സാർ, ഞാൻ ഒരു ഡൗട്ട് ചോദിക്കാനേനി.
ആ ഞാനൊരു മിഷനാണല്ലോ, ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഉത്തരം പറയാ. വേറെ എന്തെങ്കിലും ഒന്ന് അയച്ചു കഴിഞ്ഞാൽ മറുപടി അയച്ചിട്ടില്ലെങ്കിലും അതിനൊരു ചോദ്യങ്ങൾ എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ അത് ചെയ്യരുത്. അങ്ങനെയൊക്കെയല്ലേ മനുഷ്യത്വം എന്ന് പറയുന്നൊരു സംഭവമില്ലേ കുട്ടികൾക്ക്?
ആ.
അങ്ങനെയൊന്നും കേരളത്തിൽ ആർക്കും ഇല്ലേ? ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് ഉത്തരം പറയണ്ടോ ഇല്ലയോ?
ആ, ഉണ്ട്.
അപ്പൊ നമ്മളൊരു കാര്യം അങ്ങോട്ട് ചോദിച്ചെഴുതി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സെമിനാർ ഉണ്ട് അതിനെ വർക്ക് ചെയ്യാ ജോയിൻ ചെയ്യാൻ പറഞ്ഞു, അതിനൊരു മറുപടി പോലും അയക്കില്ല. അങ്ങനെ മര്യാദയൊന്നും ഇല്ലേ കേരളത്തിൽ? കോളെന്ന് വിളിക്കുമ്പോൾ കോൾ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ തിരിച്ചങ്ങോട്ട് വിളിക്കുമ്പോൾ അവനവൻ ഫോൺ എടുക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ആ.
അപ്പൊ ഫോൺ കയ്യിലുണ്ട്, ഫോൺ ഇല്ലാത്തതുകൊണ്ടല്ല. ഒരു റെക്കോർഡ് ചെയ്തിട്ട് മെസ്സേജ് അയക്കണ സമയത്ത് അതിന് മുമ്പ് ഞാൻ അയച്ച മെസ്സേജ് വായിക്കുന്നുള്ളൊരു അതിനൊരു റെസ്പോൺസ് എങ്കിലും ചെയ്യില്ലേ?
ആ, ഇപ്പൊ കയ്യിൽ.
പോട്ടെ, സാരില്ല, നിങ്ങൾ നന്നാവോ നന്നായിക്കോ. അങ്ങനെയൊക്കെയാണ് വേണ്ടത്. സ്വാർത്ഥത എന്നൊക്കെ പറയുന്നത് നല്ലോണം വേണം, അപ്പോഴേ നന്നാവുള്ളൂ. ഓക്കെ, ഈ വിളിച്ചതിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ മെസ്സേജ് വായിക്കുന്നതിന് തൊട്ട് മുമ്പ് എറണാകുളത്ത് നിന്ന് ഒരു അമ്മ വിളിച്ചിരുന്നു.
ആ.
ആ അമ്മയുടെ മകൻ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ പഠിക്കുന്നുണ്ട്, അപ്ലൈഡ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ.
ആ.
2 വർഷം കഴിഞ്ഞു.
ആ.
ഇപ്പൊ ആലോചിക്കുന്നത് അത് മതിയാക്കിയിട്ട് രണ്ടാമതും ചേരണമെന്നാണ്.
ആ.
ഇപ്പൊ ഞാൻ എന്താ അതിന് പറയേണ്ടത്?
അത് നന്നില്ല.
അല്ല, ഞാൻ നന്നില്ല എന്നല്ല, അത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നേ പറയാൻ പറ്റുള്ളൂ.
ആ.
എന്നിട്ട് ഞാൻ സജസ്റ്റ് ചെയ്തത് അങ്ങനെ ചേർന്നുവല്ലോ, ഇനി ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണ്ട, നല്ലോണം പഠിച്ചോളൂ,
ആ. ആ.
പ്രിപ്പയർ ചെയ്താൽ ആർക്കും എന്തും പഠിക്കാൻ പറ്റും.
ആ.
ഒരാൾ എനിക്ക് കഞ്ഞി ഇഷ്ടമല്ല, ബിരിയാണിയെ വേണ്ടു എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കും.
ആ.
ചിക്കൻ ബിരിയാണിയെ വേണ്ടു, ഞാൻ ചിക്കൻ ബിരിയാണി നല്ലതാന്ന് പറയണോ?
വേണ്ട.
അപ്പൊ സിവിൽ എഞ്ചിനീയറിംഗ് ഇഷ്ടമല്ല എന്ന് പറയുന്ന ഒരാളോട് എനിക്ക് അപ്ലൈഡ് ഇലക്ട്രോണിക്സ് ആണ് ഇഷ്ടം, ഇൻസ്ട്രുമെന്റേഷൻ ആണ് ഇഷ്ടം എന്ന് പറയുമ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള ഒരാൾ ചിക്കൻ ബിരിയാണി ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നത്.
ആ.
അത് നോക്കിയിട്ട് എനിക്ക് പറയാൻ പറ്റുമോ?
ഇല്ല.
അപ്പൊ ഇയാളുടെ ഇഷ്ടമല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ.
ആ.
അപ്പൊ ഇയാളുടെ ഇഷ്ടം ഇയാളെ തീരുമാനിക്കുക.
ആ. ആ.
മനസ്സിലായോ?
ആ.
അപ്പൊ എല്ലാ വിഷയവും ഒരേപോലെയാണെന്ന് ഞാൻ എല്ലായ്പ്പോഴും പറയാറുണ്ട്. ഓരോരാളുടെ പഠിപ്പും താല്പര്യവും അനുസരിച്ചിട്ട്. ഇനി നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത വിഷയം എവിടെയാ? കോഴിക്കോടല്ലേ ഉള്ളത്?
ആ.
എൻ്റെ സ്റ്റാറ്റസിൽ ഞാൻ DrTPS ഈ പിന്നെ കണ്ണൂരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്,
ആ. ആ.
കണ്ടുവോ?
ഇല്ല, കണ്ടില്ല.
ആ, അപ്പൊ സ്റ്റാറ്റസ് ഒന്നും നോക്കരുത്. ഇനിയിപ്പോ ഞാൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു ദിവസം ഇരുന്നു എന്ന് വിചാരിക്കും, സിവിൽ എഞ്ചിനീയറിംഗ് ഇഷ്ടമുള്ളതാക്കിയിട്ട് എനിക്ക് മാറ്റാൻ പറ്റും.
ആ.
പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിക്കും, അത് എളുപ്പാക്കാൻ പറ്റും.
ആ. ആ. ആ.
ഇനി ഇലക്ട്രോണിക്സ് ഇഷ്ടമല്ല എന്ന് പറയുന്ന ഒരാളാന്ന് വിചാരിക്കും, അത് ഇഷ്ടമുള്ളതാക്കാൻ പറ്റും. നമ്മളത് എങ്ങനെ കൊടുക്കുന്നു അനുസരിച്ചിട്ടാ. ഇപ്പൊ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടാണോ പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല
ആ.
ആണോ?
അല്ല, പഠിച്ചില്ല.
മാത്തമാറ്റിക്സ് അറിയോ?
ഓ, അറിയാം.
ഫിസിക്സ് അറിയോ?
ആ,
കെമിസ്ട്രി അറിയോ?
ആ, കുറച്ച്.
ആ, ഇതൊക്കെ അറിയുന്ന ഒരാൾക്ക് സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പറ്റും. പക്ഷെ സിവിൽ എഞ്ചിനീയറിംഗ് നന്നായിട്ട് പഠിപ്പിക്കുമോ ഇയാൾ ചൂസ് ചെയ്ത കോളേജിലെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ആ. കോഴിക്കോടാണ് ഞാൻ ചൂസ് ചെയ്തത്.
അതെ, അതെനിക്കറിയാം. ആ കോളേജ് നല്ലതാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. പിന്നെ എനിക്ക് അഭിപ്രായം ഇല്ല എന്ന് വിചാരിക്കുക.
ആ.
ഇപ്പം നല്ല ഹോട്ടലുണ്ട്, അത് 10 കിലോമീറ്റർ ഓടിച്ചിട്ടാണ് പോകേണ്ടത്. എനിക്ക് 1 കിലോമീറ്റർ ഓടിച്ചാൽ എനിക്ക് അത്ര കുഴപ്പമില്ലാത്ത അല്ലെങ്കിൽ മോശമായിട്ടുള്ളൊരു ഹോട്ടലാണ് കിട്ടുക.
ആ.
ഞാൻ അവിടെ പോയിട്ട് ആ ഭക്ഷണം കഴിക്കാം.
ആ.
കാരണം 10 കിലോമീറ്റർ എല്ലാ ദിവസവും ഓടിച്ചിട്ട് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും എനിക്ക്.
ആ.
എനിക്ക് വേറെയും പണിയുണ്ടല്ലോ.
ആ.
അപ്പൊ സമയം നമുക്ക് എങ്ങനെ ചെലവഴിക്കാൻ പറ്റും, അത് എഫോർഡ് ചെയ്യാൻ പറ്റുമോ,
ആ.
നമുക്കതിന് കാശ് കൊടുത്താൽ ഏറ്റവും നല്ല കോളേജ് ചേരാൻ പറ്റുമോ, അതിനനുസരിച്ചിട്ടല്ലേ നമ്മൾ ചെയ്യാം.
ആ.
അപ്പൊ അവനവന്റെ പിന്നെ പ്രായോഗികമായിട്ടുള്ള സാഹചര്യം, അവനവന്റെ ഇഷ്ടം, അവനവന് പഠിക്കാൻ ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ടുണ്ട്, അതൊക്കെ സ്വന്തം. ഇപ്പൊ ഇലക്ട്രോണിക്സ് ആൻഡ് പിന്നെ അപ്ലൈഡ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ എവിടെയാ കിട്ടുക?
കോഴിക്കോട് തന്നെ.
അതേ കോളേജിൽ തന്നെ.
ആ.
ഇപ്പൊ ചേർന്നു എന്ന് വിചാരിക്കുക, ഒരു 2 മാസം കഴിയുമ്പം തോന്നുകയാണ് ഇത് നല്ലതല്ല മറ്റേതാണെന്ന്.
ആ.
അപ്പൊ പറയില്ല DrTPS പറഞ്ഞിട്ടാണെന്ന്. ഇനി അതിൽ ചേർന്നു, സിവിൽ എഞ്ചിനീയറിംഗിൽ ചേർന്നു എന്ന് വിചാരിക്കുക.
ആ.
എന്നിട്ട് വേറൊരു ഇലക്ട്രോണിക്സ് പഠിക്കുന്ന ഒരാൾ പറഞ്ഞു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിവിൽ എഞ്ചിനീയറിംഗ്, അല്ല ഇലക്ട്രോണിക്സ് ഇഷ്ടമായി എന്ന് പറയും.
ആ.
ഓ, അപ്പൊ വിചാരിക്കും ഞാൻ ഇതിന് സിവിൽ എഞ്ചിനീയറിംഗിന് ചേരണ്ടായിരുന്നു.
അല്ല, എനിക്ക് ഒന്നിനോടും അങ്ങനെ കൂടുതലായിട്ട് താല്പര്യം അങ്ങനെ ഇല്ല, ഒക്കെ ഒരേപോലെ.
അതെ, ഞാൻ പറഞ്ഞത്, ഞാൻ ഇപ്പം ഓരോരാളും ഇപ്പൊ എന്നോടൊരു മെസ്സേജിലൂടെ എനിക്ക് പിന്നെ സിവിൽ എഞ്ചിനീയറിംഗ് ഇഷ്ടമല്ല, ഇലക്ട്രോണിക്സ് നല്ലതാണോ എന്ന് ചോദിച്ചാൽ ഞാൻ സ്വാഭാവികമായിട്ട് പറയേണ്ടത് എന്താണ്?
ആ.
ഇഷ്ടമുള്ളതിന് ചേരുക, സിവിൽ എഞ്ചിനീയറിംഗ് ചേരണ്ടെന്നാ പറയേണ്ടത്. പക്ഷെ അബദ്ധവശാല് ഇപ്പോ എനിക്ക് വന്നൊരു കോള് എറണാകുളത്തു നിന്നാണ്, അതിലിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ. ആ.
അപ്പൊ ഞാൻ എന്ത് ചെയ്യണം?
ആ.
മനസ്സിലായോ? അപ്പൊ ഓരോരാളുടെയും താല്പര്യം വ്യത്യാസമുണ്ട്,
ആ. ആ. ആ.
അവനവന്റെ കഴിവ് വ്യത്യാസമുണ്ട്.
ആ.
അപ്ലൈഡ് ഇലക്ട്രോണിക്സും ഇൻസ്ട്രുമെന്റേഷനും കഴിഞ്ഞാൽ സ്വന്തം പ്രാക്ടീസ് തുടങ്ങാൻ പറ്റില്ല.
ആ.
അറ്റ്ലീസ്റ്റ് സിവിൽ എഞ്ചിനീയറിംഗ് നല്ലോണം പഠിച്ചു പ്രൊഫഷണൽ ആയിട്ടെന്ന് വിചാരിക്കും,
ആ.
വേണമെങ്കിൽ സ്വന്തം പ്രാക്ടീസ് ചെയ്യാം. നമ്പർ 1, ഒരിക്കലും അഡ്വർടൈസ്മെന്റിൽ അപ്ലൈഡ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പം വെറുതെ നോക്കുക അഡ്വർടൈസ്മെന്റ്.
ആ.
അങ്ങനെയാണ് നമ്മുടെ ഡിമാൻഡും സ്കോപ്പും ഉണ്ടോ നോക്കുക.
ആ.
BTech applied electronics and instrumentation എത്ര അഡ്വർടൈസ്മെന്റ് ഉണ്ടെന്ന് നോക്കുക.
ആ.
BTech സിവിൽ എഞ്ചിനീയറിംഗ് എത്ര അഡ്വർടൈസ്മെന്റ് ഉണ്ടെന്ന് നോക്കുക.
ആ.
അപ്പൊ നാളെ MTech പഠിക്കാൻ പോകുന്നു, സിവിൽ എഞ്ചിനീയറിംഗ് MTech ഉണ്ടാവും.
ആ.
അപ്ലൈഡ് ഇലക്ട്രോണിക്സും ഇൻസ്ട്രുമെന്റേഷനും MTech ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തപ്പി നോക്കേണ്ടി വരും.
ആ.
ഇനി അത് കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്ന് വിചാരിക്കുക, അറ്റ്ലീസ്റ്റ് ടീച്ചറുടെ ജോലി.
ഉം.
സിവിൽ എഞ്ചിനീയറിംഗ് പല സ്ഥലത്തും ഉണ്ടാവും,
ആ.
എല്ലായിടത്തും ഇല്ലല്ലോ അപ്ലൈഡ് ഇലക്ട്രോണിക്സ് ഇൻസ്ട്രുമെന്റേഷൻ.
ഉം.
അപ്പം അതുകൊണ്ട് സിവിൽ എഞ്ചിനീയറിംഗ് നല്ലതാന്നല്ല, അതിൽ കുറെ ആൾക്കാർ പാസ്സാവുണ്ടാവും. അതുകൊണ്ടാ പറഞ്ഞ പ്രൊഫഷണലി നല്ലതാണെങ്കിൽ നമ്മൾ ഏബിൾ ആണ്, എനിക്കത് സ്വന്തം പ്രാക്ടീസ് ചെയ്യാനുള്ള കഴിവുണ്ട്.
ആ. ആ.
ഇവരെല്ലാരും പഠിച്ച അവസാനം കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചിട്ട് കമ്പ്യൂട്ടർ സയന്റിസ്റ്റ് ആയിട്ടായിരിക്കും ഏതെങ്കിലും പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുക.
ആ.
അത് അപ്ലൈഡ് ഇലക്ട്രോണിക്സ് പഠിച്ചാലും ഇൻസ്ട്രുമെന്റേഷൻ പഠിച്ചാലും സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചാലും
ഉം.
അതിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല.
ആ.
ഇപ്പൊ ഫിസിക്സ് ആണ് കുറച്ചും കൂടി ഇഷ്ടം.
അല്ലല്ല, ഫിസിക്സും അത്ര ഇഷ്ടമില്ല.
അങ്ങനെ അപ്ലൈഡ് ഇലക്ട്രോണിക്സിലും ഇൻസ്ട്രുമെന്റേഷനിലും മിക്കവാറും അതായിരിക്കും.
ആ.
മാത്തമാറ്റിക്സ് ആണ് കുറച്ച് കൂടുതൽ ഇഷ്ടം. അത് സിവിൽ എഞ്ചിനീയറിംഗിനോടാണ് ബന്ധം.
ആ. ആ.
കാരണം അതിനകത്ത് കുറെ എക്യുപ്മെന്റും സംഭവങ്ങളും കണക്ഷനും കപ്പാസിറ്ററും മിനിമം എല്ലായിടത്തും പഠിക്കണം. പക്ഷെ അധികം ഉണ്ടാവില്ല. മാത്സിനോടാണ് കമ്പമെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്.
ആ.
ഈ മാത്സും ഫിസിക്സും ആണല്ലോ എഞ്ചിനീയറിംഗിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക.
ആ.
അപ്പൊ അത് കോമൺ സെൻസ് അല്ലേ? എനിക്ക് മാത്സ് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്, ഫിസിക്സ് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഇൻസ്ട്രുമെന്റേഷനും ഇലക്ട്രോണിക്സും ആണ്.
ആ. ആ.
ആണോ അല്ലയോ?
അതെ, ആണ്.
പിന്നെ അത് ചോദിക്കേണ്ട കാര്യമുണ്ടോ?
ഓ.
ഉണ്ടോ?
ഇല്ല.
വേണ്ട. എത്ര എളുപ്പം നോക്കൂ സംഭവം. അപ്പൊ ഒന്ന് ലോജിക്കലി ആലോചിക്കുക. ഇതിനൊക്കെ വേണ്ടത് ലോജിക്കൽ റീസണിങ് ആണ്.
ആ.
ലോജിക്കാണ് മാത്തമാറ്റിക്സ് അറിയുന്ന ആൾക്ക് വേണ്ടത്. മാത്തമാറ്റിക്സിന്റെ മാർക്ക് നോക്കിയിട്ട് എനിക്ക് മാത്തമാറ്റിക്സ് ഇഷ്ടമാന്ന് പറയല്ലേ,
ആ.
മനസ്സിലായോ? ഫിസിക്സിന്റെ മാർക്ക് നോക്കിയിട്ട് ഫിസിക്സ് ഇഷ്ടമല്ലാന്നും പറയരുത്.
ആ. ആ.
ഞാൻ മാത്തമാറ്റിക്സ് കാരനാണ്, പക്ഷെ ഫിസിക്സാണ് എനിക്കിഷ്ടം.
ആ.
കാരണം ഫിസിക്സ് ആണ് കുറച്ചും കൂടി നാച്ചുറൽ ആയിട്ടുള്ള സയൻസ്. അപ്പൊ നല്ലോണം പഠിക്കുക എന്നുള്ളതാണ്.
ആ.
നമ്മൾ കുറേ സംസാരിച്ചതല്ലേ,
ആ.
ആണോ അല്ലയോ?
ഇത്തിരി ഇത്തിരി സംസാരിച്ചിട്ടുണ്ട്.
ആ, ഇത്തിരി എത്ര ഇത്തിരിയാണെങ്കിൽ ഇത്തിരി.
ആ.
ഇപ്പൊ തന്റെ കുടുംബവും വീട്ടിലെ ആൾക്കാരുടെ പണിയും ഒക്കെ എനിക്കറിയാലോ.
ആ.
ആ, അത്രയൊക്കെ സംസാരിച്ചിട്ടുണ്ടല്ലോ.
ആ.
ആ, അപ്പൊ ആലോചിക്കുക ഏതാ വേണ്ടത്.
ഓ.
വേറെ ഓപ്ഷനൊന്നുമില്ലല്ലോ.
ആ.
ഹോസ്റ്റലിലല്ല താമസിക്കുന്നത്.
ആ.
ഇത്രയൊക്കെ പിള്ളേരോടാണെങ്കിലും ഇത് കൃത്യമായിട്ട് ഞാൻ അങ്ങോട്ട് പറയണ്ടോ?
അതെ, പറയുന്നുണ്ട്.
അപ്പൊ ഓർക്കുണ്ടോ ഞാൻ ഒരാളെ?
ഓ.
അപ്പൊ നമ്മൾ ഒരാൾക്കൊരു മെസ്സേജ് അയച്ചു, കുറേ മെസ്സേജ്, ഒന്നല്ല കുറേ മെസ്സേജുകൾ അയച്ചു, അതിനൊരു മറുപടിയില്ല.
ആ. സാറേ, ഈ ഫോണ് ഞാൻ അങ്ങനെ എടുക്കലില്ല. ഞാൻ വേറൊരു നമ്പർ.
എക്സ്ക്യൂസ് ഇഷ്ടം പോലെ പറയാം. ഞാൻ പറയട്ടെ, ഈ എക്സ്ക്യൂസ് പറയുന്നതാണ് ഏറ്റവും വലിയ ശാപം.
ആ. ആ.
താല്പര്യമില്ല, എനിക്ക് പ്രയോറിറ്റി ഇല്ല. ആ ഫോണ് കയ്യിലെടുത്തിട്ട് ഈ മെസ്സേജ് പിന്നെ റെക്കോർഡ് ചെയ്ത് അയക്കുമ്പോ അതിന് തൊട്ട് മുമ്പ് ആ മെസ്സേജ് കാണുമോ ഇല്ലയോ?
ആ, കാണും.
കണ്ടിരുന്നോ ഇല്ലയോ?
കാണും.
അപ്പൊ കാണുമ്പോ ഒരു അത് കണ്ടോ ഇല്ലയോ എന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിന് ലിങ്ക് അടിച്ചിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടത്. അത് പോസിബിൾ ആണ്.
ആ.
ചിലപ്പോൾ നമ്മൾ അയച്ചാൽ അങ്ങോട്ട് എത്തണമെന്നില്ല, ചിലർ എൻ്റെ നമ്പർ സേവ് ചെയ്യണമെന്നില്ല, ചിലർ കാണുന്നില്ല. അപ്പൊ മെസ്സേജ് തിരിച്ചങ്ങോട്ട് അയക്കുമ്പോൾ ഉണ്ടെന്ന് കൺഫേം ചെയ്തു.
ആ. ആ.
അപ്പോൾ കണ്ടില്ല, എൻ്റെ കയ്യിലല്ല, അതൊക്കെ വേണ്ടാത്ത വർത്തമാനമാണ്. കണ്ടു, എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് വേണ്ട, കുഴപ്പമില്ല. എല്ലാവർക്കും എല്ലാത്തിലും താല്പര്യം ഉണ്ടാവണമെന്നില്ലല്ലോ, എല്ലാവർക്കും എല്ലാത്തിലും താല്പര്യം ഉണ്ടാവണമെന്നില്ല.
അങ്ങനെയല്ല ഞാൻ.
നമ്മൾ ആ പ്രോഗ്രാം വെച്ചതേ എഞ്ചിനീയറിങ്ങിന് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് ഒരു ജനറൽ ആയിട്ടുള്ള കുറെ കൺസേൺ ഉണ്ടാവും. അതിൽ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷൻ, നെറ്റ്വർക്കിംഗ് ആണ്.
ആ. ആ.
അത് രണ്ടും ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് BTech പഠിച്ചിട്ടും കാര്യമില്ല എന്ന് അറിയിക്കാനുള്ളൊരു പ്രോഗ്രാമായിരുന്നു.
ആ.
അതിനൊരു ചാൻസ് ആണ് ഞാൻ നോക്കിയത്. അപ്പൊ അതിൽ അറ്റൻഡ് ചെയ്ത കുട്ടികളെ ഞാൻ മെന്റർ ചെയ്യാം. അതിൽ അറ്റൻഡ് ചെയ്ത കുട്ടികൾക്ക് എനിക്ക് സെപ്പറേറ്റ് എനിക്കറിയാം ആരാ അറ്റൻഡ് ചെയ്തത്, ആരാ അറ്റൻഡ് ചെയ്തിട്ടില്ല, ആരാ ചോദ്യം ചോദിച്ചത്, ഇവരൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം.
ആ.
അപ്പൊ അങ്ങനെ എക്സ്പെക്ട് ചെയ്തൊരു കാൻഡിഡേറ്റ് രണ്ടാമതും ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ തിരിച്ചൊരു ചോദ്യം ചോദിക്കും. അപ്പൊ അതിന് എക്സ്പ്ലനേഷൻ ഞാൻ കണ്ടില്ല ഫോൺ, അല്ലെങ്കിൽ ഞാനത് വായിച്ചില്ല എന്നല്ല പറയേണ്ടത്.
ആ.
ആ ആത്മാർത്ഥതയെങ്കിലും ഉണ്ടാവുക ഇനിയെങ്കിലും. വേറെ ആരടുത്തും വേണ്ട, എൻ്റെ അടുത്ത് അങ്ങനെ ഉണ്ടാവണം. കാരണം ഞാൻ ആത്മാർത്ഥമായിട്ടാണ് പണി ചെയ്യണത്. എനിക്കും ഇഗ്നോർ ചെയ്യാലോ. എൻ്റെ മെസ്സേജ് ഇഗ്നോർ ചെയ്ത ഒരാളെ തിരിച്ചെനിക്ക് ഇഗ്നോർ ചെയ്യാം. എന്നിട്ട് ഞാൻ കോൾ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സാധാരണ കോൾ എന്ന് അടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് കോൾ ചെയ്യാം, അതും ചെയ്തില്ല. എന്നിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കുകയായിരുന്നു. അതെൻ്റെ ആത്മാർത്ഥത കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ഇഗ്നോർ ചെയ്യാം, പക്ഷെ ആത്മാർത്ഥതയുള്ള ഒരാളെ ഇഗ്നോർ ചെയ്യാൻ എന്ത് പറ്റും? മനസ്സിലായോ? ബാക്കി ഞാൻ പറയുന്നില്ല.
ആ.
ഓക്കെ, നടക്കട്ടെ, നന്നായി വരട്ടെ.
ഓക്കെ.
ശരി.
Thank you sir.